ഇന്ന് 2024 ഏപ്രിൽ 30. തികച്ചും ലോക്കലിൽ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് മഴയുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. ഇന്നലെ NCM പറഞ്ഞതനുസരിച്ച് ഏപ്രിൽ 29-ന് രാജ്യത്തിന്റെ ചില പ്രദേശങ്ങളിലെല്ലാം തന്നെ മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റുകളിലാണ് ശക്തമായിട്ടുള്ള മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. റാസൽ ഖൈമയിലെല്ലാം തന്നെ വാദികൾ നിറഞ്ഞൊഴുകി മലവെള്ളപ്പാച്ചിൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അജ്മാൻ, ഷാർജ എമിറേറ്റുകളിൽ ചില പ്രദേശങ്ങളിൽ ചെറിയ രീതിയിലുള്ള മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി NCM പറയുന്നതനുസരിച്ച് നാളെയും മറ്റന്നാളും, അതായത് മെയ് 1, 2 തീയതികളിലാണ് അതിശക്തമായിട്ടുള്ള മഴയും കാറ്റും പ്രതീക്ഷിക്കുന്നത്. മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നാണ് NCM അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധ ചെലുത്താൻ പൊതുജനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതിശക്തമായിട്ടുള്ള മഴയ്ക്കും കാറ്റിനുമാണ് രാജ്യം സാക്ഷ്യം വഹിക്കുക എന്നാണ് NCM ഓർമ്മിപ്പിക്കുന്നത്. ബുധനാഴ്ച പടിഞ്ഞാറ് നിന്ന് ആരംഭിക്കുന്ന മഴ വ്യാഴാഴ്ചയോടെ രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശക്തമായിട്ടുള്ള മഴയെയും അസ്ഥിര കാലാവസ്ഥയും നേരിടാൻ രാജ്യം സജ്ജമായിട്ടുണ്ട്. പൊതുജനങ്ങളും ശ്രദ്ധ ചെലുത്തണം. ഊഹാപോഹങ്ങളൊന്നും തന്നെ പ്രചരിപ്പിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. AI, artificial intelligence, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് എല്ലാ മേഖലകളിലും വിപുലമായിട്ടുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Dubai. Dubai കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ ഷെയ്ഖ് ഹംദാനാണ് പദ്ധതിയുടെ മാർഗരേഖ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ദുബായിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ചീഫ് AI ഓഫീസർമാരെ നിയമിക്കുമെന്നാണ് അറിയിക്കുന്നത്. ദുബായിൽ AI web campus ആരംഭിക്കുക, സ്കൂളിൽ AI വാരം ആരംഭിക്കുക, AI വ്യാപാര ലൈസൻസ് അവതരിപ്പിക്കുക തുടങ്ങിയ പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായിട്ട് പ്രധാനമായും ആരംഭിക്കാൻ പോകുന്നത്. റാസൽ ഖൈമയിൽ വാഹനങ്ങളിൽ പഴയ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടില്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പുതിയ നമ്പർ പ്ലേറ്റിലേക്ക് മാറണമെന്ന് റാക് പോലീസ് അറിയിക്കുന്നുണ്ട്. 2020-ലാണ് പുതിയ ഒരു നമ്പർ പ്ലേറ്റിന്റെ മോഡൽ റാസൽ ഖൈമ അവതരിപ്പിക്കുന്നത്. അറബിക് കാലിഗ്രഫിയിൽ രൂപകൽപ്പന ചെയ്ത ആ പുതിയ മോഡൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോഴോ അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ മാറ്റുമ്പോഴോ മാത്രമാണ് ആളുകൾ ഈ പുതിയ നമ്പർ പ്ലേറ്റ് സ്വീകരിക്കുന്നത്. 2019-ന് മുൻപ് വാങ്ങിയ വാഹനങ്ങളിലും മറ്റുമൊന്നും ഇപ്പോഴും ഒട്ടുമിക്ക വാഹനങ്ങളിലും ഈ പുതിയ നമ്പർ പ്ലേറ്റ് സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റാക് പോലീസ് വ്യക്തമാക്കുന്നത് എല്ലാ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റുകൾ പുതിയ മോഡലിലേക്ക് മാറണം. അല്ലാത്ത പക്ഷം ഇനിയും റോഡുകളിൽ പഴയ നമ്പർ പ്ലേറ്റുമായിട്ട് വാഹനം ഓടിക്കുന്ന റാസൽ ഖൈമ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്നാണ് റാക് പോലീസ് അറിയിച്ചിട്ടുള്ളത്.